നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. അശാസ്ത്രീയ മാലിന്യ സംസ്കരണം പയ്യന്നൂരിൽ രണ്ട് സ്ഥാപനങ്ങൾക്ക് 20,000 രൂപ പിഴ ചുമത്തി ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ്. മൂരിക്കോവിൽ പയ്യന്നൂർ ഫയർ സ്റ്റേഷന് സമീപം പ്രവർത്തിച്ചു വരുന്ന ഫുഡ് കോർട്ട് ഫാമിലി റെസ്റ്റോറന്റിനും പയ്യന്നൂർ ടൗണിൽ കുഞ്ഞഹമ്മദ് CKയുടെ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിനുമാണ് പിഴ ചുമത്തിയത്. ഫുഡ് കോർട്ടിലെ മലിനജലം റോഡിന് സമീപത്തെ പൊതു ഓടയിലേക്ക് ഒഴുക്കിവിടുന്നതായി സ്ക്വാഡ് പരിശോധനയിൽ കണ്ടെത്തി. ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് പയ്യന്നൂർ നഗരസഭാ പരിധിയിൽ നടത്തിയ പരിശോധനയിലാണ് അശാസ്ത്രീയ മാലിന്യ സംസ്കരണത്തിന് മൂരിക്കോവിലിൽ പയ്യന്നൂർ ഫയർ സ്റ്റേഷന് സമീപം പ്രവർത്തിച്ചു വരുന്ന ഫുഡ് കോർട്ട് ഫാമിലി റെസ്റ്റോറന്റിനും പയ്യന്നൂർ ടൗണിൽ കുഞ്ഞഹമ്മദ് CK എന്നിവരുടെ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിനും പിഴ ചുമത്തിയത്. ഫുഡ് കോർട്ട് ഫാമിലി റെസ്റ്റോറന്റിലെ അടുക്കളയിൽ നിന്നും വാഷ് ബേസിനിൽ നിന്നുള്ള മലിനജലം പൊതു റോഡിന് സമീപത്തെ പൊതു ഓടയിലേക്ക് ഒഴുക്കിവിടുന്നതായി സ്ക്വാഡ് പരിശോധനയിൽ കണ്ടെത്തി. ഓടയിൽ മലിനജലം കെട്ടിക്കിടന്ന് കൊതുകും കൂത്താടിയും പെറ്റുപെരുകുന്ന അവസ്ഥയിലും ദുർഗന്ധം പരത്തുന്ന അവസ്ഥയിലുമാണ് കാണപ്പെട്ടത്. ഹോട്ടലിന്റെ സമീപത്ത് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കൂട്ടിയിട്ട് കത്തിച്ചു വരുന്നതായും കണ്ടെത്തി. ഹോട്ടലിന് സ്ക്വാഡ് 15,000 രൂപ പിഴ ചുമത്തുകയും ഹോട്ടൽ അടച്ചിട്ട് മലിനജലം ടാങ്കിലേക്ക് ഒഴുക്കിവിടുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കാൻ നിർദ്ദേശവും നൽകി. സ്ക്വാഡ് പയ്യന്നൂർ ടൗണിൽ നടത്തിയ പരിശോധനയിൽ കുഞ്ഞഹമ്മദ് CK എന്നിവരുടെ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിന്റെ ഉള്ളിൽ നിരവധി മാലിന്യങ്ങൾ കൂട്ടിയിരിക്കുന്നതായും കെട്ടിടം മുഴുവനായി മാലിന്യങ്ങളാൽ നിറഞ്ഞ സ്ഥിതിയിലുമാണ് കാണപ്പെട്ടത്. മാലിന്യങ്ങൾ ഉടൻ തന്നെ എടുത്തു മാറ്റാനും സ്ക്വാഡ് ഉടമയ്ക്ക് നിർദ്ദേശം നൽകി. പരിശോധനയിൽ ജില്ലാ enforcement squad leader Ashraf PP, squad അംഗങ്ങളായ അലൻ ബേബി, ദിബിൽ CK, Payyanur നഗരസഭ പബ്ലിക് ഹെൽത്ത് ഇൻസ്പെക്ടർ അനീഷ് ലാൽ A തുടങ്ങിയവർ പങ്കെടുത്തു. News desk, city news. കൂടുതൽ വാർത്തകൾ അറിയുവാൻ സിറ്റി ചാനൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഒപ്പം യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. വാർത്തകളുടെ അവസാനിക്കുന്നില്ല. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നമസ്കാരം.